ഇത് അതുവേ എനിക്ക് സങ്കടം കൊണ്ടാണ്ട് ഞാൻ വിളിച്ച് പറഞ്ഞ കേട്ടാ നേരത്തെ ശരിക്കല്ലേ പിന്നെ ഞാൻ ഞാനിപ്പോൾ ഒരുപാട് ആലോചിച്ചിട്ടൊരു തീരുമാനം പറയട്ടാ ഞാൻ കുറച്ചു കാലം നിന്നൊന്നും ഡിസ്റ്റർബ് ചെയ്യാതെ ഇരിക്കുക എന്തെങ്കിലും വിഷമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഒന്ന് പറയണം എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലും ഒക്കെ ഒന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ നിന്നങ്ങനെ ശല്യപ്പെടുത്താനോ നിന്നെ വിളിച്ച് ടോർച്ചർ ചെയ്യാനോ ഒന്നിനും ഞാൻ വരുന്നില്ല എനിക്ക് മാക്സിമം ഞാൻ ഒഴിഞ്ഞ് മാറിപ്പോയി തരാം പക്ഷെ ഞാൻ നിന്നെ വിട്ടു പോകണമെന്നൊന്നും എന്നൊന്നും നീ വിചാരിക്കരുത് ഒരിക്കലും ഇതൊന്നും അതിന് പറ്റൂല എനിക്ക് നീയാണ് വേണ്ടത് കാതു എനിക്ക് നിന്നെ പഴയ കാതുവരെ എനിക്ക് തിരിച്ച് കിട്ടണം അവിടെ ഇപ്പം ചിലർ കൂടുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും അവിടെ അവരോരോരോ യൂസിന് വേണ്ടിയാണെ അത് കഴിഞ്ഞിട്ടിട്ടിട്ട് പോവും കാതു എനിക്കെൻ്റെ കാതു തിരിച്ച് വരുമെന്ന് എനിക്കറിയാം എനിക്ക് വിശ്വാസമുണ്ട് ഇവിടെയൊക്കെ അങ്ങനെ തിരിച്ചു വരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നത് നീ പോകുന്നിരുന്നാലും ഞാൻ ഇവിടെ കാണും കാതു ഓക്കെ എനിക്ക് നീ ഇങ്ങനെ മെസ്സേജ് റിപ്ലൈ ആക്കണ ഭയങ്കര വിഷമമുണ്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ കല്ല് പോലെയൊക്കെ പറയണതിനും സഹിക്കാൻ പറ്റാതിന് അപ്പുറം വിഷമമുണ്ട് പക്ഷേ പക്ഷെ ഒരു സമയം എൻ്റെ അമ്മ സത്യാലും കാതു നിൻ്റെ അടുത്ത് ഞാൻ എന്തു പറയാ ഞാൻ നിൻ്റെ അടുത്ത് കള്ളത്തിലൊന്നും കാണിച്ചിട്ടില്ല കാതു ഇത്രയും കാലം ഇഷ്ടം കൊണ്ടൊക്കെ പറ്റിപ്പോയതാ വേണ്ട പക്ഷേ ഇത് മുതലെടുക്കണ ആരെങ്കിലും ഒക്കെ ഒരുപാട് പേര് കാണും എന്തേലും രീതിയിലായിരുന്നാലും ഒക്കെ മുതലെടുക്കണവരാണ്ടേ എന്നെ പോലെ ആരും നിന്നെ സേനിക്കുകയില്ലടാ എന്തായിരുന്നാലും എനിക്ക് പറ്റൂലടേ പക്ഷേ ഞാൻ ഉറപ്പായിരുന്ന സംഭവം പറയാം ഞാൻ നിന്നെ ശല്യപ്പെടുത്തില്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ മെസ്സേജ് വെച്ചിട്ടിരിക്കുക നീ ഇത് കണ്ടിട്ട് സീനാക്കിയിട്ട് തോന്നണമെങ്കിൽ റിപ്ലൈ തന്നാൽ മതി എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ശരിയടേ നാളെ എന്തായാലും അമ്മയും പോകണം ഒക്കെ പോകണം തോന്നുന്നുണ്ടെങ്കിൽ എനിക്കറിഞ്ഞൂടാ അവർ കോവില്ല നീ വരുമെന്നൊക്കെ പക്ഷെ ഭയങ്കര സന്തോഷമായിരുന്നു അമ്മയ്ക്കൊക്കെ കുഴപ്പമില്ലടേ എന്നൊക്കെ എല്ലാരും എന്നെയാണ് കുറ്റപ്പെടുത്തണേടേ മാമിക്കൊന്നും നിന്റെ നിൻ്റെ അടുത്തൊരു കുഴപ്പമില്ലടെ ആ പിന്നെന്തോ പിന്നെ എൻ്റെ അമ്മ അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ പറയണതെന്ന് വെച്ചാൽ അവള് ഇത്രയും നിന്ന എൻ്റെ അമ്മ എന്നെയാണ് കുറ്റപ്പെടുത്തണത് അല്ല നിന്നെ ഒന്നും അല്ലടി കുറ്റപ്പെടുത്തണേ പിന്നെന്തോന്ന് പിന്നെ പിന്നെ പറയാൻ പറ്റൊന്നുമില്ലടെ ഞാൻ ഇപ്പം വീട്ടിൽ ഒന്ന് ഏറിയ ഉള്ളു ക്യാമ്പിൽ ഐ ക്യാമ്പിൽ പോയി നിന്ന് അവിടെ ജോലി ചെയ്യാൻ വേണ്ടി ദീർഘമൊക്കെ അവിടെ ഉണ്ടായിരുന്നു ഇരിക്കുന്ന പറഞ്ഞൊന്നുമില്ല കണ്ടു അവണ്ടുമില്ല അവൻ അവിടെ ജോലിയായിട്ട് വന്ന് ഞാൻ ജോലിയായിട്ട് വന്നു പോയിട്ട് വന്ന് വന്നടേ പിന്നെന്തോടെ പിന്നൊന്നുമില്ല അൽജിത്തേണ്ടൊക്കെ വിളിച്ചോണ്ടിരിക്കണം അങ്ങോട്ട് പോകാൻ വേണ്ടി ക്യാമ്പിലോട്ട് വീണ്ടും അങ്ങേര് ഞാൻ പോയപ്പോൾ അങ്ങേരോടെ ഇല്ലായിരുന്നു പിന്നീടാണ് അങ്ങേര് വന്ന് അങ്ങേര് വരാൻ നേരം പോയി ഇറങ്ങി ആ ഇത്ര തന്നെ മക്കളെ മക്കളേ ൊട്ടും പറ്റാത്ത അവസ്ഥയാണ് ഒട്ടെന്ന് പറഞ്ഞ ഒരു ശതമാനത്തിൽ ഒരു ശതമാനം പോലും പറ്റണില്ല ഒന്ന് മനസ്സിലാക്കണേ ഈ ഒരു അവസരം ഇത്താനോടെ ഒന്ന് ഒന്ന് സംസാരിക്കട്ടെ പഴയ ഒരാടെ അടുത്ത് ഒന്നാവിടെ ശരിക്കും പറ്റണില്ലേ ഒട്ടും പറ്റാത്ത അവസ്ഥ ആയിട്ടാണ് ചാവും അല്ലെങ്കിലൊക്കെ പറയണത് നീ ഇഷ്ടപ്പെട്ടു പോകുന്നുള്ള പേടിയുണ്ടാണെ അല്ലാതെ ഞാൻ ഭീഷണിപ്പെടുത്തി ഒന്നും അല്ലടേ ഇതൊക്കെ ഇത്രയും വലുതായിട്ട് നിനക്ക് ഫീൽ ആവണമെന്നൊന്നും എനിക്ക് അറഞ്ചൂടായിരുന്നെ ശരി എനിക്ക് നിന്റെ മാത്രമേ ഉള്ളൂ ഇഷ്ട ലോകത്തില് വേറെ ആരുടെ ഒന്നും ഇല്ലടാ എടാ എടാ ഇത്രയും ഗഞ്ചിക്കര ഇല്ലടാ ഒന്നും ഇല്ലടാ ഇത്രയും വിളിച്ചിട്ടും എടുത്തിട്ടില്ലാണോ എനിക്ക് നിന്നെ കാണണം കാണണമെന്ന് മാത്രമേ ഉള്ളു വേറെ ഒരു ആഗ്രഹവും അല്ലെ എനിക്ക് ശല്യപ്പെടുത്താനോ ഒന്നും അല്ലടെ എനിക്കത് കണ്ടാൽ മതി എന്നുള്ള ആഗ്രഹം കൊണ്ട് സംസാരിച്ചാതി ആഗ്രഹം കൊണ്ടാട്ടെ പേടിയാണു മനസ്സൊക്കെ പതറിപ്പോടെ പറ്റൂലേട്ട ഒട്ടും പറ്റാത്ത അവസ്ഥ കണ്ടാണ്ട് അതൊന്ന് ഒരവസരം എനിക്കൊന്ന് തന്നുകഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യടെ എന്നിട്ട് ആയില്ലെങ്കിൽ ഞാൻ ആയിട്ട് പോയിത്തരാണ് ഞാൻ ഞാൻ ഒരു ആയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നീ പിന്നെ അന്നൊക്കെ പ്രശ്നമായതൊന്നും ഞാൻ സീരിയസ് ആയിട്ട് എന്റെ ജീവിതത്തിൽ ഞാൻ എടുത്തിട്ടില്ലടേ അന്ന് ജമ്മു പോയത് മാത്രമാണ് ഞാൻ സീരിയസ് ആയിട്ട് എടുത്തിട്ടുള്ളത് എനിക്കാണെങ്കിൽ എന്നോട് എനിക്ക് നീ പോവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുക എനിക്ക് ഇഷ്ടമോടെ അത്ര എന്തിനോ ചെല്ലാളെ അനക്ക് വേണ്ടി ഞാൻ ജോലി വരെ വാങ്ങിക്കാൻ നോക്കിയതല്ലാളെ എനക്ക് വേണ്ടി കിട്ടണമെന്നൊക്കെ പറഞ്ഞ് നീ സീരിയസ് ആയിട്ടാണെന്ന് ഒരാഴ്ച മുമ്പ് ഞാൻ വിചാരിച്ചില്ല വീണ്ടും വീണ്ടും വന്നായിരുന്നു എന്തോന്ന് അതും ഇങ്ങനെയൊക്കെ ഒട്ടും പറ്റൂല ഒട്ടും പറ്റൂല പൊന്നെ എൻ്റെ ചക്കരെ സത്യം എന്റെ ദൈവ സത്യം എന്റെ പിള്ളേ സത്യം എന്റെ അമ്മ സത്യോടെ പറ്റൂല ഒട്ടും പറ്റൂല എനിക്ക് ജീവിക്കൂർ ഒട്ടും പറ്റാത്ത അവസ്ഥ രണ്ടാണ്ട് അതൊന്ന് ഒരവസരം എനിക്ക് തന്നു കഴിഞ്ഞിട്ട് എന്തേലും ചെയ്യടെ എന്നിട്ട് ആയില്ലെങ്കിൽ ഞാനായിട്ട് പോയിത്തരാണ് ഞാൻ ഞാൻ ഒരു ഓപ്പണായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് നീ പിന്നെ അന്നൊക്കെ പ്രശ്നമായതെന്ന് ഞാൻ സീരിയസ് ആയിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്തിട്ടില്ലേ അന്ന് ജമ്മു പോയത് മാത്രമാണ് ഞാൻ സീരിയസ് ആയിട്ട് എടുത്തിട്ടുള്ളത് എനിക്കാണെങ്കിൽ എന്തോ എനിക്ക് നീ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുക എനിക്കിഷ്ടമോടെ അത്ര എന്തിനു വേണോച്ചാളെ അതക്ക് വേണ്ടി ഞാൻ ജോലി വരെ വാങ്ങിക്കാൻ നോക്കിയത് അല്ലാതെ വേണ്ടി വേണ്ടി കിട്ടണമെന്നൊക്കെ പറഞ്ഞ് നീ സീരിയസ് ആയിട്ടാണെന്ന് ഒരാഴ്ച മുമ്പ് ഞാൻ വിചാരിച്ചില്ല വീണ്ടും വീണ്ടും ഒന്നായിരുന്നു ഇത് എന്തോന്നു അതും ഇങ്ങനെയൊക്കെ ഒട്ടും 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 പൊന്നെ എന്റെ എന്റെ എനിക്ക് ദൈവ സത്യം സത്യം അമ്മ ഞാൻ നിനക്ക് മര്യാദയ്ക്ക് മെസ്സേജ് മര്യാദച്ചു പറ്റില്ല പഴയതുപോലെ വേണം മറ്റു വേണം തേങ്ങയാണെന്നൊക്കെ പറയുന്നു ഞാൻ മര്യാദയ്ക്ക് മെസ്സേജ് മെസ്സിച്ചു ഞാൻ മര്യാദയ്ക്ക് നിന്റെ കോള് സംസാരിക്കുന്നുണ്ട് എനക്ക് ഒന്നും പറ്റില്ല നീ എപ്പോ വിളിച്ചാലോ എന്നെന്താ വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു നീ കരഞ്ഞിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല അതാ സംഭവം നീ കറിഞ്ഞാലോ ആ കരഞ്ഞോട്ടെ ഞാൻ നിന്ന അഞ്ച് വർഷം എനിക്ക് പറ്റുന്നു അഞ്ച് വർഷം എന്ന് പറയുന്നില്ല മൂന്ന് വർഷം രണ്ട് വർഷം എനിക്കിഷ്ടമായിരുന്നു മൂന്ന് വർഷം ഞാൻ എൻ്റെ മാക്സിമം നോക്കി എനിക്ക് പറ്റുന്നില്ല മൂന്ന് വർഷം ഞാൻ ട്രൈ ചെയ്തു എനിക്ക് പറ്റിയില്ല ഇനി മൂന്ന് വർഷം നീ ഒന്ന് ട്രൈ ചെയ്യ് നിനക്ക് എന്ന് എല്ലാം കൂടിയും കൂടെ നോക്കുന്നുണ്ടല്ലോ നീ ട്രൈ ചെയ്യും നിനക്ക് എന്തായിരുന്നാലും പറ്റും എനിക്ക് എനിക്കെന്തായിരുന്നാലും പറ്റുന്നില്ല എൻ്റെ ചോയ്സ് ഇതാണ് ഞാൻ ചൂസ് ചെയ്ത് കഴിഞ്ഞു ഇപ്പം പറഞ്ഞില്ല ഒരു മാസം ആകുമെന്ന് അതിന് രണ്ട് മാസമാവും മൂന്ന് മാസമാവും മാസങ്ങളു വയ്ക്കൊണ്ടിരിക്കും എനിക്ക് പറ്റില്ല എനിക്ക് റെക്കോർഡ് സൗകര്യമില്ല എടാ എനിക്കറിയാത്തത് മൂന്ന് വർഷമൊന്നുമല്ല കാതു വർഷം കൊണ്ട് എൻ്റെ അടുത്ത് അഡ്ജസ്റ്റ്മെന്റ് ആണ് എനിക്കറിയാം രണ്ട് വർഷം കൊണ്ട് അത് പക്ഷേ എനിക്ക് ഇപ്പോഴത്തൊക്കെ ചിന്തിക്കുമ്പോഴാണ് എന്റെ ഓരോന്നോരും ഓർമ്മ അല്ലാതെ എന്റെ മനസ്സിൽ പോലും ഒന്നും വന്നില്ല കാതു പറ്റില്ല ഒന്ന് ഞാൻ ഇത്രയും സ്നേഹമുണ്ടല്ലോ എന്റെ പുറകെ പറഞ്ഞു അല്ല ഇല്ലെങ്കി കളല് പോയി കൂടി ഇടാ എടാ എടാ ഫോടും ഒന്നവസരം നാടാ കാല് പിടിക്കടാ